Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 10 എനിമൽസ് ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number 10, glass wing butterfly. ഇതൊരു ബ്രഷ് ഫ്രൂട്ട് ചിത്രശലഭങ്ങളുടെ ഒരു ഇനമാണ്. ഗ്ലാസ് ടൈപ്പ് ചിറകാണ് ഇതിന്റെ പ്രത്യേകത. പ്രധാനമായും മധ്യ അമേരിക്കയിലും തെക്കേ അമേരിക്കയുടെ വടക്കൻ പ്രദേശങ്ങളിലും ഇത് കാണപ്പെടുന്നു. ചിറകുകൾ ദുർബലമായി കാണപ്പെടുമെങ്കിലും ചിത്രശലഭത്തിന് സ്വന്തം ഭാരം 40 മടങ്ങ് വരെ വഹിക്കാൻ കഴിയും. Number 9, Siberian husky. Siberian husky ഇടത്തരം വലിപ്പമുള്ള വർക്കിംഗ് സ്ലൈഡ് നായ്ക്കളുടെ ഒരു ഇനമാണ്. സൈബീരിയൻ ഹസ്കികൾ വടക്കു കിഴക്കൻ ഏഷ്യയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഇത് സജീവവും ഊർജ്ജസ്വലവും പ്രതിരോധ ശേഷിയുമുള്ളതുമായ ഒരു ഇനമാണ്. ആർട്ടിക് പ്രദേശത്തെ വളരെ തണുപ്പുള്ളതും കഠിനവുമായ അന്തരീക്ഷത്തിലാണ് ഇത് ജീവിക്കുന്നത്. Number 8, Frisian horse. വടക്കൻ നെതർലാൻഡ്സിലെ ഫ്രൈസ്ലാൻഡിൽ ഉത്ഭവിച്ച ഒരു കുതിര ഇനമാണ് ഇത്. ഒന്നിലധികം തവണ ഈ ഇനം വംശനാശം സംഭവിച്ചു. ഇതിനെ ലൈറ്റ് ഡ്രാഫ്റ്റ് കുതിരയായി തരംതിരിച്ചിട്ടുണ്ട്. ആധുനിക ഫ്രീസിയൻ കുതിരയെ സവാരി ചെയ്യുന്നതിനും ഓടിക്കുന്നതിനും ഉപയോഗിക്കുന്നു. നീളമുള്ള തഴുകുന്ന മേനി, വാൽ, ഉയർന്ന സ്റ്റെപ്പിംഗ് ആക്ഷൻ എന്നിവയ്ക്ക് ഫ്രീസിയൻ കുതിര ഏറ്റവും പേരുകേട്ടതാണ്. നമ്പർ 7, ചാമലോൺ. 2015 ജൂൺ വരെ ജീവിച്ചിരിക്കുന്ന 200 സ്പീഷീസുകളുള്ള പഴയ ലോക പല്ലികളുടെ ഒരു വ്യതിരിക്തവും വളരെ പ്രത്യേകതയുള്ളതുമായ ജീവിയാണ് ഇത്. ഇവ നിറം മാറ്റാൻ കഴിവുള്ള ഒന്നും കൂടിയാണ്. ഈ ജീവി ഓന്ത് എന്ന് പലപ്പോഴും വിളിക്കുന്നു. അവയുടെ വാലിനെ പലപ്പോഴും അഞ്ചാമത്തെ അവയവം എന്ന് വിളിക്കുന്നു. Number 6, mandarin fish. Aquarium വ്യാപാരത്തിൽ പ്രചാരത്തിലുള്ള ഡ്രാഗണൈറ്റ് കുടുംബത്തിലെ ഒരു ചെറിയ കടും നിറമുള്ള മീനാണ് ഇത്. മന്ദാരിൻ മത്സ്യത്തിന്റെ ജന്മദേശം പസഫിക് ആണ്. ഏകദേശം തെക്ക് റുക്കു ദ്വീപുകൾ മുതൽ ഓസ്ട്രേലിയ വരെ ഇത് സാധാരണയായി ചില ചൂടുള്ള ജലാശയങ്ങളിൽ കാണാം. ഇവയ്ക്ക് ഏറ്റവും കൂടുതൽ നീല നിറമാണ് ഉള്ളത്. Number 5, common bottle nose dolphin. Atlantic bottle nose dolphin Tursiops ജനുസിലെ bottle nose ഡോൾഫിനുകളുടെ 3 ഇനങ്ങളിൽ ഒന്നാണ്. സമുദ്ര പാർക്കുകളിലും ഡോൾഫിനേറിയങ്ങളിലും സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലും മനുഷ്യ പരിചരണത്തിൽ വ്യാപകമായി കാണപ്പെടുന്നതിനാൽ ഇതിനെ കോമൺ ഡോൾഫിൻ എന്നും അറിയപ്പെടുന്നു. Number 4, white peacock. വെളുത്ത മയിൽ ഇന്ത്യൻ നീലമയിലിന്റെ അപൂർവവും സ്വാഭാവികമായി കാണപ്പെടുന്നതുമായ വകഭേദമാണ്. ഇത് വ്യത്യസ്ത ഇനമായതിനാൽ വെളുത്ത തൂവലുകൾ കൊണ്ടാണ് തിരിച്ചറിയുന്നത്. ലൂസിസം എന്ന ജനിതക അവസ്ഥ മൂലമാണ് വെളുത്ത നിറം ഉണ്ടാകുന്നത്. ഇത് പിഗ്മെന്റേഷന്റെ ഭാഗിക നഷ്ടമാണ്. Number 3, mute swan. Mute ഹംസം ജലപക്ഷി കുടുംബമായ അനാറ്റിഡയിലെ അംഗമാണ്. ഇത് യൂറേഷ്യയുടെ ഭൂരിഭാഗവും ആഫ്രിക്കയുടെ വടക്കേറ്റത്തും കാണപ്പെടുന്നു. വടക്കേ അമേരിക്കയെ ഒരു പരിചയപ്പെടുത്തിയ ഇനമാണ് ഇത്. അതിന്റെ ജന്മദേശത്തിന് പുറത്തുള്ള ഏറ്റവും വലിയ ജനസംഖ്യയുടെ ആവാസ കേന്ദ്രമാണിത്. Number 2, white bengal tiger. വെള്ളക്കടുവകൾക്ക് കടുവയുടെ കറുത്ത വരകളാണ് ഉള്ളത്. പക്ഷെ അവയുടെ രോമം വെളുത്തതോ ഗ്രേ നിറമോ ആയിരിക്കും. ഭൂരിഭാഗം വെള്ളക്കടുവകളും മനുഷ്യവിനോദത്തിനായുള്ള മനഃപൂർവമായ ഇൻബ്രീഡിംഗ് ഫലമാണ്. മറ്റ് ജീനുകളുടെ സ്വാധീനവും ഇടപെടലും കാരണം വരകളുടെ നിറം വ്യത്യാസപ്പെടുന്നു. Number 1, scarlet macaw.
അമേരിക്കയിലെ ഈർപ്പമുള്ള നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്ന ഒരു വലിയ മഞ്ഞ, ചുവപ്പ്, നീല നിയോട്രോപ്പിക്കൽ തത്തയാണ് ഇത്. ചില പ്രദേശങ്ങളിൽ ആവാസ വ്യവസ്ഥയുടെ നാശം അല്ലെങ്കിൽ തത്ത വ്യാപാരത്തിനായി പിടിച്ചെടുക്കൽ കാരണം ഇത് പ്രാദേശികമായി വംശനാശം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ഇത് വളരെ സാധാരണമായി തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.